ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഡാഡ് ഉണ്ട് കേട്ടോ. ഡാഡ് ഇന്നലെ എത്തിയ വിശേഷങ്ങളൊക്കെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വളരെ ഇൻഡീസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മദ്രസ്ക്ക് സയാനെ ഇപ്പയാണ് കൊണ്ടാക്കുന്നത്. അപ്പോൾ സയാൻ ഇപ്പം എന്തിനാ ചിരിക്കണമെന്ന് അറിയാം നിങ്ങൾക്ക്? ഇപ്പം എൻ്റെ കൂടെ പോകണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം പോണ വഴിയിലൊരു ഹോട്ടലുണ്ട്, അവിടെ നിന്ന് ഒരു ഗ്ലാസ് ചായ ഒരു കടിയൊക്കെ കിട്ടും. ഇപ്പോൾ ഉള്ള ടൈമിൽ ഓന് പുറത്ത് നാട്ട് ചായ കുടിക്കൽ മദ്രസ്ക്ക് പോകുമ്പോൾ. അപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊക്കാണെങ്കിൽ ഇങ്ങനെ നടക്കണ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ഇങ്ങനെ നടക്കും കേട്ടോ. ഇപ്പം എൻ്റെ അടുത്തൊരു സ്കൂട്ടി ഉണ്ട്, പക്ഷേ തിരുവനന്തപുരത്താണ്. അപ്പോൾ അത് ലോങ് ആയതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ഇടയ്ക്ക് വരുമ്പോഴൊന്നും വണ്ടി കൊണ്ടുവരില്ല കേട്ടോ. അപ്പം ഇങ്ങനെ നടക്കുന്നേ ചെയ്യുക. എന്തായാലും രാവിലെ ഓൻ ഹാപ്പി ആയിട്ട് ഉപ്പാൻ്റെ കൂടെ മദ്രസ് പോയി. ഇന്ന് നമുക്ക് രാവിലെ കഴിക്കാൻ ഇഡ്ഡലിയാണ് കേട്ടോ. മാവൊക്കെ ഞാൻ ഇന്നലെ വൈകുന്നേരം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് പൊന്തിയോ നോക്കുകയാണ്. ഭയങ്കര ശുഷ്കാന്തി ഞാൻ ചെയ്തതുകൊണ്ട് കേട്ടോ. കാരണം ഈ വീട്ടിൽ മാവ് അരച്ച് വെക്കുക എന്നുള്ളൊരു പരിപാടിയേ ഇല്ല. ഇവിടെ റെഡി ടു യൂസ് മാവ് വാങ്ങാൻ കിട്ടുമല്ലോ കടയിൽ നിന്ന്. അത് വാങ്ങിയിട്ടാണ് അമ്മ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കാറ്. കാരണം അമ്മ പറയണത് എന്താ വെച്ചാൽ ഇമ്മക്ക് അരിയാട്ടെ ശരിയാവില്ല എന്നാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ഇഡ്ഡലി എന്തായാലും സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ആത്മപ്രശംസയൊക്കെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, പണ്ട് ഞങ്ങൾ 5 രൂപ കൊടുത്തിട്ട് ഏതെങ്കിലും വീട്ടിൽ ഗ്രൈൻഡറൊക്കെ ഉള്ള വീട്ടിൽ ഒരാട്ടി കൊടുക്കും കേട്ടോ. 5 രൂപയാണ്. അപ്പോൾ ഞാനാണ് പോവുക. ഞാൻ മൂത്ത കുട്ടിയായതുകൊണ്ട് ബാക്കിയുള്ളവരൊക്കെ ചെറുതല്ലേ, അപ്പോൾ ഞാനായിട്ട് പോവുക. അപ്പോൾ ഞാൻ അരച്ച മാവ് കൊണ്ട് മെയിനായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ 4 കുട്ടികളാണ് കേട്ടോ. ഞാനാണ് മൂത്തത്, താഴെ അനിയത്തി, പിന്നെ 2 അനിയന്മാരാണ്. അപ്പം പിന്നെ ചെക്കന്മാരൊക്കെ വലുതായപ്പോൾ പിന്നെ ഞാൻ കടയ്ക്കൊന്നും പോവാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല മഴക്കാറുണ്ട്, നല്ല മഴയുള്ള ദിവസമാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു മഴ പെയ്ത് തോർന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത മഴക്കാറിങ്ങനെ മൂടി നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ വീഡിയോയിൽ നല്ല ക്ലിയർ ഉണ്ട്, ഇരുട്ടായിരുന്നു സംഭവം. അത് കഴിഞ്ഞപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി. അപ്പത്തിനും സയാൻ്റെ മദ്രസ് വിടുന്ന ടൈമായിട്ടോ. അപ്പോൾ എനിക്ക് കുടയൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഓനാണെങ്കിൽ കുട ഇല്ലാതെ പോകണം എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്നാൽ പിന്നെ എനിക്ക് നനഞ്ഞ് ഓടി വരാമല്ലോ. അപ്പം മോൻ ഓടി വരണ്ടാന്ന് കരുതിയിട്ട് മോനെ വിളിക്കാൻ പോവാണ്. തൊട്ടടുത്ത് തന്നെ കേട്ടോ മദ്രസ്, വലിയ ദൂരമൊന്നുമില്ല. പക്ഷെ എന്നാലും റോട്ടിൽ കൂടെ വേണം വരാൻ. വണ്ടികളാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നുണ്ട്. ഓനക്കാണെങ്കിൽ തീരെ ശ്രദ്ധയില്ല, അപ്പോൾ പേടിയാണ്. അപ്പോൾ എന്തായാലും ഉമ്മ വിളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അമ്മ പണിയുടെ ഇടയിൽ നിന്നാണ് ഈ പോണത്. ഉമ്മാക്കിപ്പോൾ ഇതൊരു അയക്കും വലിയൊരു പണിയായി. അങ്ങനെ ഓൻ വന്നു. അങ്ങനെ നമ്മൾ രാവിലെ ഇഡ്ഡലി ചട്നി ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇന്ന് മുതൽ ഇന്ന് ഫസ്റ്റ് ഡേ ആണ് കേട്ടോ സയാൻ്റെ ബസ്സിൽ പോണത്. ഭയങ്കര പ്രശ്നം. അപ്പോൾ എല്ലാവരും കൂടെ കൂട്ടത്തോടെ യാത്രയാക്കാൻ വേണ്ടി പോവാണ്. ഓനക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ ബസ് പോണതിൻ്റെ. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞ് എന്താ പറയാന്നറിയില്ല. അങ്ങനെ ബസ് എവിടെ നിർത്തുക, എപ്പോഴാണ് വരിക, എവിടുന്നാ വരിക എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇപ്പം സയാനയുടെ റോട്ടിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് വണ്ടി ഡ്രൈവർക്ക് ഇങ്ങനെ വിളിക്കണുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലാണെങ്കിൽ മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ സയാനുണ്ട് മഴ ഇല്ലാത്ത സ്ഥലത്ത് കുറച്ച് നിൽക്കും, പിന്നെ മഴയുള്ള സ്ഥലത്ത് കുറച്ച് നിൽക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഡ്രൈവർക്ക് നമ്മുടെ വീട് കാണിച്ചു കൊടുക്കണം. അപ്പോൾ തിരിച്ചു പോകുമ്പോഴും എന്താ രാവിലെയും വൈകുന്നേരമൊക്കെ ഇവിടെ നിന്ന് പിക്ക് ചെയ്യാനും ഇവിടെ ഇറക്കാനൊക്കെ പറയണം. അങ്ങനെ കുറേ വയലും പറയാനുണ്ട് ഡ്രൈവറോട്. അപ്പോൾ മഴ പെയ്യുമ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ പറയാൻ പറ്റുമോന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഇപ്പം ഉള്ളതുകൊണ്ട് ആ ഒരു ടെൻഷൻ ഒഴിവാക്കി കിട്ടി. അല്ലെങ്കിൽ ഇപ്പം അമ്മ ഞാൻ പോയിട്ട് കാര്യമില്ല, അമ്മ പോകേണ്ടി വരും. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ ബസ്. അങ്ങനെ ബസ്സൊക്കെ വന്ന് ഓനെ കയറ്റി കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും മഴ കയതിന് പോയിന്നറിയില്ല. ആ പോയ വഴിക്ക് എന്തായാലും വെയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഇസു മാറ്റി റെഡി ആയിട്ട് ഇപ്പാൻ്റെ കൂടെ ടൗണിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പയും ഉമ്മയും ഇസും കൂടെ ഇങ്ങോട്ട് പോവാണ്. ഇപ്പം വന്നാൽ എപ്പോഴും ഉമ്മാക്കൊരു ചെറിയ ഷോപ്പിംഗ് ഉണ്ടാവും. ഇപ്പം വന്നാൽ മാത്രം നടക്കണ കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ചെറുക്കന്മാരതുണ്ടായിട്ടൊരു കാര്യമില്ല കേട്ടോ. ഇവനിപ്പോൾ എന്തിനാ മാറ്റണമെന്ന് അറിയാം നിങ്ങൾക്ക്? ഇപ്പം ഈ കറുപ്പ് ഡ്രസ്സ് ഇട്ടപ്പോൾ ഓനക്കൊരു കറുപ്പ് ഡ്രസ്സ് ഇട്ടിട്ടൊരു ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് വെറുതെ ഷർട്ട് ഇട്ട് നിൽക്കാൻ കേട്ടോ. എന്നിപ്പോൾ എങ്ങോട്ടും പോയിട്ടൊന്നുമില്ല. സാധാരണ കുറ്റിയും പറിച്ചിറങ്ങാറുള്ളതാണ് ഈ നേരമൊക്കെ ആകുമ്പോഴേക്കിന് കേട്ടോ. ഇന്നിപ്പോൾ എന്താ അറിയില്ല, ഇവിടെ ഉണ്ട് ഒരു ഇസ്തിരി ഇടാത്ത ഷർട്ടൊക്കെ എടുത്തിട്ടിട്ട് മെയിനായി നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്താൽ ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതാണ് മുഖമൊക്കെ ഇങ്ങനെ. എന്നാൽ പിന്നെ ഓനക്ക് ഒറ്റക്കണ്ട് എടുത്താൽ പോരെ, എന്നോട് പറയണല്ലേ. എൻ്റെ ചെറുവൻ വലിയ ഫോട്ടോഗ്രാഫറാണ് കേട്ടോ. നമ്മളയക്കും വലിയ ഫോട്ടോഗ്രാഫറാണെന്ന് എനിക്കറിയില്ല. എനിക്കൊന്നും മൂഡില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ നല്ല ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടാവും. എന്നാലും 2-3 പിക്കൊക്കെ കിട്ടിട്ടോ. അങ്ങനെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഒരു ടൗണിൽ നിന്ന് വന്നത്. അപ്പം ഉമ്മ പോയിട്ട് പോയ ആളല്ല കേട്ടോ തിരിച്ചു വന്നത്. ഉമ്മ കണ്ണടയൊക്കെ വെച്ചിട്ടാണ് വന്നത്. ഉമ്മക്ക് കണ്ണിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഗ്ലാസ്സൊക്കെ വാങ്ങി അതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മെയിനായിട്ടാട്ടോ വന്നത്. അങ്ങനെ അവർ വന്ന് നമ്മൾ ഉച്ചക്കുള്ള ഫുഡ് സെറ്റ് ചെയ്യാണ്. അപ്പോൾ മീനും മാർക്കറ്റിലേക്കൊക്കെ പോയിട്ട് മീനും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഇത് കുറേ ഫിഷ് കണ്ടു അവിടെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് എവിടെയെങ്കിലും പോയി വന്നാൽ കുറേ പറയാനുണ്ടാവും. അങ്ങനെ അവൻ പറയണതും കേട്ട് ഞാൻ എല്ലാവരും കൂടെ എന്താ ഉച്ചക്കുള്ള ഫുഡ് സെറ്റ് ചെയ്യാണ്. എന്നപ്പം സാധാരണ ഇപ്പൊക്കെ വരുന്ന സമയത്ത് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇന്നിപ്പം അതിനൊന്നും നിന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ ചെയ്യണ്ടാവും. അപ്പം ഇപ്പൊക്കെ ആണെങ്കിൽ പണികൾ കഴിഞ്ഞിട്ട് ടൗണിൽ പോകാന്നൊന്നും പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. അപ്പോൾ ആദ്യം തന്നെ പോകണം കേട്ടോ. ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൻ്റെ ഉള്ളിലത്തെ സംഭവങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഉമ്മാക്കാണെങ്കിൽ വീട്ടിലത്തെ കഴിഞ്ഞിട്ട് പോകണതാണ് ഇഷ്ടം. അങ്ങനെ എല്ലാവരും കൂടെ പണികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയിൽ ഷാക്കിറിന് പോകാൻ സമയത്ത് വീണ്ടും ആ ഷർട്ടൊക്കെ എടുത്തിട്ടിട്ട് പോകുന്നുണ്ട്. അവിടെ ഉപ്പയും ഷാക്കറും രണ്ടുപേർക്കും ഏകദേശമൊക്കെ ഒരു സൈസാണ് കേട്ടോ ഡ്രസ്സ്. അപ്പം അതിന് ഒരടിയൊക്കെ നടക്കലുണ്ട്. ഇത് കാക്കാൻ്റെ ചെക്കനാണ് കേട്ടോ. അവന് ഏതൊരു ജ്വല്ലറിയിൽ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ മുടിയൊക്കെ വെട്ടി സെറ്റായിട്ട് സെയിൽസ്മാനായിട്ട് കയറാനുള്ള പരിപാടിയാണ്. ഓനുണ്ട് ഇവിടെ. അങ്ങനെ ഇപ്പം കുറച്ച് ചീരയൊക്കെ നുറുക്കി തന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ ചെറിയ പണികളൊക്കെ ഇപ്പം ചെയ്യും. ചെറിയ ചെറിയ പണികളല്ല കേട്ടോ. ഇപ്പം പാത്രം കഴുകും, അടിച്ചു വരും, തുടക്കും, തീരുമ്പൊക്കെ ചെയ്യും. വയ്യാതെയൊക്കെ ആകുമ്പോൾ അങ്ങനെ അമ്മക്ക് എല്ലാ ഹെൽപ്പും ചെയ്യുന്നൊരു മെൻറ്റാലിറ്റി നമ്മുടെ ഡാഡിനുണ്ട്. അപ്പം ഇന്ന് മീൻകറി ഞാൻ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. നമ്മൾ പിന്നെ മീൻകറിയിലെ സ്പെഷ്യലിസ്റ്റ് ആയതുകൊണ്ട് അത് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ എന്തോ ഒരു മീനാണ്, പേരൊന്നും അറിയില്ല. അപ്പോൾ അത് വെച്ചിട്ട് മീൻകറി പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് നേരം വൈകിയിട്ടുണ്ടായിരുന്നു, കാരണം ഒരു പോയി വരാൻ കുറച്ച് സമയം എടുത്തു കേട്ടോ. അപ്പം മീൻകറി, മീൻപൊരി, പിന്നെ ചീരപ്പേരി, പിന്നെ എന്തായിരുന്നു പരിപ്പ് കറി വേണമെന്ന് പറഞ്ഞു ഉപ്പാക്ക്. ഉപ്പാക്ക് പരിപ്പ് കറി ഭയങ്കര ഇഷ്ടമാണ്. പ്ലാൻ ഇപ്പം അവിടെ അതൊന്നും ആരും ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ ഇവിടെ വരുമ്പോഴാണ് അതൊക്കെ കഴിക്കുക. അപ്പം നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് പരിപ്പ് കറി, മീൻകറി, ചീരപ്പേരി, മാന്തൾ പൊരിച്ചത്, പിന്നെ നമ്മൾ കറി വെച്ച മീനിനെ പൊരിച്ചിട്ടുണ്ട്. മീനിൻ്റെ പേര് എനിക്കറിയില്ല. പിന്നെ നല്ല എന്താ മറ്റേ കുറുവച്ചോറ്, കുറുവല്ല എന്താ പറയുക, ജയരി. അതിനെ ഞാനും സ്കൂളിൽ തന്നിട്ടാണ് പിന്നെ വീഡിയോ എടുക്കുന്നത്. അവനിങ്ങനെ ബസ്സുകാരൻ കറക്റ്റായിട്ട് ഇവിടെ തന്നെ ഇറക്കി തന്ന സ്കൂൾ ബസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചായക്കടി ബ്രെഡിലെന്തോ കുത്തി നിറച്ചതാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, തിന്നാനും രസമുണ്ട്. ചായ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ. നമുക്ക് കുറച്ച് എന്താ സാധനങ്ങൾ വാങ്ങാനുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടലുണ്ട് കേട്ടോ അപ്പോൾ സംസാരിക്കുമ്പോൾ.
അപ്പോൾ നമ്മുടെ hospitalbag set ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഉമ്മാക്ക് എന്തൊക്കെയേ വാങ്ങാണ്ട് കേട്ടോ, പഴയ പാത്രങ്ങളൊക്കെ കൊടുത്തിട്ട് പുതിയ പാത്രം വാങ്ങാണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേയൊന്നുമില്ല, ഒരു ചാക്ക് അതൊക്കെ ഇരിക്കുന്നു അതിൻ്റെ ഉള്ളിൽ കാണുന്നില്ലേ. അങ്ങനെ കാക്കാൻ്റെ വണ്ടി വിളിച്ചിട്ടാണ് നമ്മൾ പോണത്. കാക്ക ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും ഇറങ്ങാം, എവിടെ വേണമെങ്കിലും കിടക്കാം, നമ്മുടെ സ്വന്തം വണ്ടിയല്ലേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചെറുക്കന്മാരൊക്കെ വെറുതെ പിന്നാലെ പോരുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വെറുതെ ഒരു കാശിന് എക്സ്ട്രാ ചിലവാണ് ഇവരൊക്കെ കൊണ്ടുപോയാൽ. നല്ല വെയിലുണ്ടായിരുന്നു പോകുമ്പോൾ. പിന്നെ ഈ വെയിലൊക്കെ കൊള്ളണത് നല്ലതല്ലേ എന്ന് കരുതിയിട്ട് ഇങ്ങനെ ഒരു മൈൻഡിൽ ഇങ്ങനെ ഇരുന്നിട്ട് വെയിലൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ പോയിട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ചെപ്ശേരി ടൗണിൻ്റെ അടുത്തല്ലേ നമ്മളെ വീട്, അപ്പോൾ കുറച്ച് പോയാൽ മതി. സാധാരണ എന്ത് ട്രിപ്പ് ഉണ്ടെങ്കിലും കാക്കാനെയാണ് വിളിക്കല് കേട്ടോ. അപ്പം നമ്മുടെ കാക്കാൻ്റെ പേര് ഷമീർ എന്നാണ്, എൻ്റെ പേര് ഷമീറ എന്നാണ് കേട്ടോ. ഞങ്ങൾ തമ്മിൽ ആ പേരിൽ മാത്രമേ ഉള്ളൂ എന്ത് സാമ്യം, സ്വഭാവം ഫുൾ ഡിഫറെൻ്റ് ആണ്. അങ്ങനെ നമ്മൾ പാത്രക്കടയിൽ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ പാത്രങ്ങളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടോ. കുഞ്ഞു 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 പാത്രങ്ങൾ. നമ്മളെ വീട്ടിലേക്കെല്ലാം ഇവിടുന്നാട്ടോ എല്ലാ സാധനങ്ങളും എടുത്തത്. എല്ലാ സാധനങ്ങളും A to Z എല്ലാ സാധനങ്ങളും ഇവിടുന്നാണ് എടുത്തത്. അപ്പോൾ ഇതിന് പാൽ കുടിക്കാനോ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. 100 രൂപയുണ്ട് അതിന്. അതിന് നമ്മൾ മേലെ കയറി. അപ്പം നമ്മുടെ ഹോസ്പിറ്റൽ ബാഗിന് വെക്കുന്നത് നമ്മൾ ഹോസ്പിറ്റൽ കൊട്ടയാണ്. ഞാനൊക്കെ കൊട്ടയാണ് കേട്ടോ വാങ്ങൽ. ഇസുനും സയാനൊക്കെ കൊട്ടേനെ വാങ്ങിയത്. അപ്പോൾ എന്നാൽ പിന്നെ ഇതിനും ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടൊരു കൊട്ടയൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ നേരെ ഒരു ടെക്സ്റ്റൈൽസ് പോയി കുറച്ച് ഡ്രസ്സുകൾ വാങ്ങി. ഡ്രസ്സ് മീൻസ് നൈറ്റി, നമ്മുടെ അതിന് കൊണ്ടുപോകാൻ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണമല്ലോ, അതൊക്കെ വാങ്ങി. പിന്നെ കുട്ടിക്ക് ഡ്രസ്സ്, പിന്നെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ. എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. സാധാ നമ്മളെ ഹോസ്പിറ്റൽ ബാഗിൽ എന്തൊക്കെ ഉണ്ടാവും അതൊക്കെ എല്ലാം ഉള്ളിപ്പെറുക്കി വാങ്ങിയിട്ടുണ്ട്. കുറേ നേരം അവിടെ നിന്ന് ഇങ്ങനെ തിരഞ്ഞോണ്ടിരുന്നു കേട്ടോ. വീഡിയോ എടുത്തന്ന് സയാനാണ്. പിന്നെ ഓനിൻ്റെ ക്യാമറ കൊണ്ട് സൂം ചെയ്ത് കളിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാനത് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കണ്ണാടി കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. അങ്ങനെ അമ്മാൻ്റെ ചങ്കിലൊക്കെ പിടിച്ച് പിടിച്ച് നിർത്തിയിട്ടുണ്ട്. അമ്മ പാവം ഞാൻ ക്യാമറയിൽ വരാൻ പറഞ്ഞ വേഗം വരും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എന്താ പറയുക ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഇൻഷാ അല്ലാഹ് വേറെ വീഡിയോ ആയിട്ട് വരും. എല്ലാവർക്കും ടാറ്റ.